Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് വിവിധ പാർട്ടികൾക്ക് പ്രത്യേക സ്ഥലങ്ങൾ നിർണയിച്ചു നൽകി നിലമ്പൂർ പോലീസ്. ചന്തക്കുന്നിലും നിലമ്പൂർ ടൗണിലുമായി വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് കൊട്ടിക്കലാശം നടത്തുന്നതിനായി പ്രത്യേക സ്ഥലങ്ങൾ നിശ്ചയിച്ച് നൽകി. തൃണമൂൽ കോൺഗ്രസ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിനുള്ളിൽ കേന്ദ്രീകരിച്ചും എസ് ഡി പി ഐ താഴെ ചന്തക്കുന്ന് കേന്ദ്രീകരിച്ചും എൽ ഡി എഫ് നിലമ്പൂർ മഹാറാണി ജംഗ്ഷൻ മുതൽ ഫെഡറൽ ബാങ്കിന്റെ മുൻവശം വരെയും ബി ജെ പി ഡിസൈൻസ് ടെക്സ്റ്റൈൽസിന് മുൻവശം മുതൽ മഹാറാണി ജംഗ്ഷൻ വരെയും യു ഡി എഫ് അർബൻ ബാങ്കിന് മുൻവശം മുതൽ ഗവൺമെന്റ് യു പി സ്കൂൾ മുൻവശം വരെയാണ് അനുമതി നൽകിയിട്ടുള്ളത്. ഹോസ്പിറ്റൽ റോഡ് ജംഗ്ഷൻ മുതൽ ഡിസൈൻസിന്റെ മുൻവശം വരെ ഒരു പാർട്ടികൾക്കും പ്രവേശനാനുമതിയില്ല. വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറ് മണി വരെ നിലമ്പൂർ സി എൻ ജി റോഡിൽ വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറ് മണി വരെ മഞ്ചേരി ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വരുന്ന വലിയ വാഹനങ്ങൾ വടപുറം പാലത്തിനപ്പുറം പാർക്ക് ചെയ്യേണ്ടതും ആറു മണിക്ക് ശേഷം യാത്ര തുടരേണ്ടതുമാണ്. എടക്കര ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കരിമ്പുഴ പാലത്തിനപ്പുറം പാർക്ക് ചെയ്യേണ്ടതും ആറു മണിക്ക് ശേഷം യാത്ര തുടരേണ്ടതുമാണ്. വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറു മണി വരെ വടപുറം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നിലമ്പൂർ ടൗണിലേക്ക് പ്രവേശിക്കാതെ എൽ ഐ സി റോഡിൽ നിന്നും തിരിഞ്ഞ് നിലമ്പൂർ മിനി ബൈപ്പാസ് വഴി പോകേണ്ടതാണ്. ചന്തക്കുന്ന് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കീർത്തിപ്പടിയിലൂടെ തിരിഞ്ഞു പോകണമെന്നും നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു. News bureau, Nilambur.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.